ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നിതാ നമ്മൾ മൈസൂർ പാക്ക് കഴിക്കാൻ പൂതി വന്നപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടോ. അടിപൊളി ടേസ്റ്റ് കിട്ടിയിട്ടുണ്ട്. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ടേസ്റ്റ് കേട്ടോ. പക്ഷേ ഷേപ്പ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അത്ര കിട്ടിയില്ലെങ്കിലും എന്നാലും കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. പക്ഷേ മൊത്തത്തിൽ പൊടിഞ്ഞു പോകട്ടോ ചെയ്തത്. അങ്ങനെ തോറ്റു കൊടുക്കാൻ പറ്റില്ല എന്ന രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കിയതാട്ടോ. അപ്പോൾ വിചാരിച്ച അത്ര കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടിയിട്ടുണ്ട്. എന്നാലും നമ്മൾ ഷേപ്പിലെല്ലാം കാര്യം എന്ന് വിചാരിച്ചിട്ട് അതൊന്നൊരു സമാധാനത്തോടു കൂടി നമുക്ക് നേരെ വീഡിയോയിലേക്ക് ഒന്ന് പോയാലോ, എങ്ങനെ ഉണ്ടാക്കണം എന്നുള്ള വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ നമ്മളിതാ മൈസൂർ പാക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് അളവിൽ കടലമാവ് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരത്തെ ഉണ്ടാക്കിയിട്ട് പണി പാളിയതുകൊണ്ട് നമ്മളിപ്പോൾ കുറച്ച് കടലമാവ് ഉപയോഗിച്ചിട്ട് ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അത് ശരിയായി കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഉണ്ടാക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അങ്ങനെ ഇതാ ഒരു കപ്പ് കടലമാവ് നമുക്കിതൊന്ന് വറുത്തെടുക്കണം കേട്ടോ. ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഒരു ചെറിയ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊന്ന് വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അത് വറുത്തെടുത്ത ശേഷം നമുക്കിതൊന്ന് അരിച്ചെടുത്ത് മാറ്റി വെക്കണം കേട്ടോ. അപ്പോൾ അരിച്ചെടുക്കുന്നത് എന്തിനാണെന്ന് വെച്ചാൽ ഇത് ചെറിയ തരിയൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാട്ടോ. നമുക്ക് നൈസായിട്ടുള്ള പൊടിയാണ് വേണ്ടത്. അങ്ങനെ ഇത് അരിച്ചെടുക്കുകയാണ് കേട്ടത്. അപ്പോൾ നമ്മളിത് അരിച്ചെടുത്ത് കഴിഞ്ഞപ്പോൾ ഇതിലേക്ക് ഇതിലേക്ക് നമുക്ക് ലേശം പോലും തരി ഉണ്ടാക്കില്ല കേട്ടോ. നല്ല നൈസായിട്ടുള്ള പൊടിയായിരുന്നു. പിന്നെ നമ്മളിതിലേക്ക് ഇതാ ഒന്നര കപ്പ് അളവിൽ പഞ്ചസാര കേട്ടോ ഇതിലേക്ക് എടുക്കണത്. അപ്പം നമ്മൾ ഇപ്പോൾ ഒരു കപ്പ് കടലമാവിന് ഒരു കപ്പ് പഞ്ചസാര മതിയാവും. പക്ഷെ എന്നാലും കടല മൈസൂർ പാക്കൊക്കെ ആണെങ്കിൽ ഒരു ലേശം മധുരം മുന്നിട്ട് നിൽക്കണം എന്ന് വിചാരിച്ചിട്ട് ഒരു അര കപ്പ് പഞ്ചസാരയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒന്നര കപ്പ് പഞ്ചസാരയ്ക്ക് നമ്മൾ അര കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്, അത് മെൽട്ടാക്കി എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ കടലമാവ് വറുത്ത് വെച്ച ആ പാൻ പാനിലേക്ക് തന്നെയാണ് പഞ്ചസാര ഇട്ടിട്ട് ഉരുക്കിയെടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഉരുക്കിയെടുക്കുന്ന സമയത്ത് നമ്മൾ ഒറ്റ നൂൽ പരുവാവണ രീതിയിൽ അതൊന്ന് ഉരുക്കിയെടുക്കണം കേട്ടോ. മറ്റേ രണ്ട് നൂൽ പരുവായി പോകുമ്പോൾ നമ്മൾ മൈസൂർ പാക്ക് നമുക്ക് വിചാരിച്ചത്ര രീതിയിൽ കിട്ടില്ല കേട്ടോ. പിന്നെ നമ്മളിതിലേക്ക് ഇതാ ഒരു കപ്പ് അളവിൽ നെയ്യും പിന്നെ അര കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിലാണ് കേട്ടോ എടുക്കുന്നത്. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ മൈസൂർ പാക്കിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പോണത്. അപ്പോൾ അത് നമ്മളിത് നേരത്തെ പഞ്ചസാര ഇട്ട് കൊടുത്തിരിക്കുന്ന അതിലേക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ട് ഉരുക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേ സമയം നമ്മൾ ഇപ്പുറത്തെ അടുപ്പത്ത് നെയ്യ് നമ്മളൊരു കപ്പ് അളവിൽ നെയ്യ് കാണിച്ചിരുന്നല്ലോ, അതൊന്ന് നമുക്ക് ചെറു ചൂ ചെറുതായിട്ട് ചെറിയ ചൂ ഫ്ലെയിം ഇട്ട ശേഷം ഒന്ന് ചൂടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ പഞ്ചസാര ഉരുകി വരുമ്പോഴേക്ക് ഇതൊന്ന് നന്നായിട്ട് മെൽട്ടായി വരും വേണം, പഞ്ചസാര ഉരുകി കിട്ടും വേണം കേട്ടോ. അതേസമയം നമ്മളിത് ഇപ്പോൾ ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലേക്ക് ഇതാ നെയ്യ് നന്നായിട്ട് നാലുപുറം തടവി കൊടുത്ത ശേഷം മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് മുന്നേ കൂട്ടി തടവി വെച്ചാൽ മാത്രമേ നമ്മൾ മൈസൂർ പാക്ക് പെട്ടെന്ന് റെഡിയായി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ പറ്റൂ കേട്ടോ. അപ്പോൾ നമ്മൾ പഞ്ചസാരയിലേക്ക് കുറച്ച് ഒരു ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നേരത്തെ അര കപ്പ് സൺഫ്ലവർ ഓയിൽ മാറ്റി വെച്ചിട്ട് പറഞ്ഞു, അപ്പോൾ അത് മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ എന്താ പഞ്ചസാര നന്നായിട്ടൊന്ന് ഉരുക്കിയെടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് പഞ്ചസാരയിലേക്ക് കുറച്ച് നമുക്ക് യെല്ലോ കളർ വേണമെങ്കിൽ ചേർക്കാം. അപ്പോൾ ഞാൻ ഞാൻ ഇവിടെ ചേർക്കണത് മഞ്ഞളാണ് കേട്ടോ. നാച്ചുറൽ തന്നെ ആയിക്കോട്ടെ വിചാരിച്ചിട്ട് ഇതാ മഞ്ഞൾപ്പൊടി കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ മഞ്ഞപ്പൊ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്ത ശേഷം നന്നായിട്ടിത് ഇളക്കി കൊടുത്തിട്ട് ഇതാ നമ്മൾ പഞ്ചസാര ഒറ്റനൂൽ പരുവായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മളിത് നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന കടലമാവ് ഉണ്ടല്ലോ, അത് നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒന്നിച്ചിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് കട്ട പിടിക്കുമല്ലോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുത്ത ശേഷം ഒരു രണ്ടോ മൂന്നോ സെക്കൻഡ് ഫ്ലെയിം ഓഫ് ചെയ്ത ശേഷം ഒന്ന് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ആക്കിയിട്ട് ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നന്നായി നമുക്ക് നേരത്തെ ഉരുക്കി വെച്ചിരിക്കുന്ന നെയ്യും സൺഫ്ലവർ ഓയിലും കൂടിയുള്ള മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒഴിച്ചു കൊടുത്ത ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ നമ്മളിത് ഒഴിച്ച് കൊടുക്കും തോറും നമ്മൾ ഈ കടലമാവും പഞ്ചസാരയും കൂടെയുള്ള മിക്സ് ഉണ്ടല്ലോ നന്നായിട്ട് കുടിച്ചെടുക്കട്ടെ നെയ്യ്. അപ്പോൾ അങ്ങനെ നമുക്ക് കുടിച്ചെടുക്കുന്ന രീതിയിൽ നമ്മൾ വീണ്ടും അങ്ങനെ ഒഴിച്ച് ഒഴിച്ചു കൊടുത്തോണ്ടേയിരിക്കണം. അപ്പോൾ അതിലത്തെ നെയ്യ് നമ്മൾ എടുത്തു വെച്ച നെയ്യും സൺഫ്ലവർ ഓയിലും കഴിയണ വരെ ഇതിലേക്ക് ഇങ്ങനെ അത് കുടിച്ച് തീരുന്നതിനനുസരിച്ച് നമുക്കിതിലേക്ക് ഒഴിച്ചുകൊണ്ട് ഒഴിച്ചു കൊടുത്തേ ഇരിക്കണം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഈ ഇതപ്പോൾ കുടിച്ചെടുത്ത ശേഷം കാണുന്നതായിട്ടത്. അപ്പോൾ നമ്മൾ വീണ്ടും ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളെ മൈസൂർ പാക്ക് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളിത് ചെയ്യേണ്ടത് നേരത്തെ നമ്മൾ നെയ്യ് തടവി വെച്ചിരിക്കുന്നുണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ ആക്കണ സമയത്ത് നെയ്യ് ഇങ്ങനെ പൊന്തി വരും. അപ്പോൾ ആ രീതി നമുക്ക് കണ്ടു കഴിഞ്ഞാൽ മൈസൂർ പാക്ക് ഏകദേശം റെഡിയായി എന്ന് നമുക്ക് വിചാരിക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ സെക്കൻഡ് കഴിഞ്ഞ ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റി കൊടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നല്ല തണുത്ത് കഴിഞ്ഞാൽ കട്ട് ചെയ്യുമ്പോൾ നന്നായിട്ട് പൊടിഞ്ഞു പോവുള്ളൂ. അപ്പോൾ നമ്മളിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഷേപ്പൊന്നും ശരിയായിട്ടില്ലെങ്കിലും നമ്മൾ നാല് പുറം ആദ്യം കട്ട് ചെയ്ത് മാറ്റിയതാട്ടോ. ആ റൗണ്ടൊന്ന് പോയിട്ട് നമുക്ക് നേരെ ഒരു റെക്റ്റാങ്കിൾ ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണ്. പക്ഷെ വിചാരിച്ച അത്ര ഷേപ്പ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇതാ തണുത്തതിന് ശേഷം നമ്മളിതാ ഒരു അരമണിക്കൂറിന് ശേഷമായിട്ട് ഇത് തണുത്ത് കിട്ടിയത്. അങ്ങനെ ഇതാ നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയെടുത്തിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റാട്ടോ. ടേസ്റ്റ് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന അതേ ടേസ്റ്റിൽ കിട്ടിയിട്ടുണ്ട്. നമ്മൾ ഷേപ്പ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഷേപ്പ് കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. എന്നാലും കുഴപ്പമില്ല, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ടും കൂടി ചെയ്യാം കേട്ടോ. ബൈ.